സ്വാഗതം ഇൻസൈറ്റിലേക്ക്. അറുന്നൂറ് കിലോമീറ്ററോളം തീരദേശമുള്ള നാടാണ് നമ്മുടെ സംസ്ഥാനമായ കേരളം. കടലിനെയും തീരദേശത്തെയും ആശ്രയിച്ച് ജീവിക്കുന്ന ലക്ഷോപലക്ഷം ജനങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ കടൽ തീരവും തീരദേശവാസികളും എല്ലാം വളരെ ആശങ്കയോടുകൂടി കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. കേന്ദ്രത്തിന്റെ നിർദ്ദിഷ്ട കടൽ മണൽ ഖനന പദ്ധതി നടപ്പിലാക്കാൻ പോവുകയാണ്. അതിനുള്ള ടെൻഡറുകളൊക്കെ ക്ഷണിച്ചു കഴിഞ്ഞു. നമ്മൾ ഈ വിഷയം ഇൻസൈറ്റിൽ ചർച്ച ചെയ്യുകയാണ്. നമ്മോടൊപ്പം ഇന്ന് ഡോക്ടർ കെ വി തോമസ് സാറാണ്. അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞനാണ്. സർ, കേന്ദ്ര സർക്കാരിന്റെ ഈ നിർദ്ദിഷ്ട കടൽ മണൽ ഖനന പദ്ധതി അത് നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായി സ്വകാര്യ കമ്പനികൾ കടൽ മണൽ ഖനനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമുക്കിതിന്റെ അടിസ്ഥാന കാര്യങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങ പറഞ്ഞു തുടങ്ങാൻ തോന്നുന്നു. സർ, എന്തിനാണ് ഈ കടൽ മണൽ ഖനനം ചെയ്യുന്നത്? അതുപോലെ മണ കടൽ മാത്രമാണോ, അതല്ല മറ്റെന്തെല്ലാം ധാതുക്കളാണ് ഈ പദ്ധതിയിലൂടെ ഖനനം ചെയ്യാനിടയുള്ളത്?
ആം, ഈ പദ്ധതി എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ നീല സമ്പദ് വ്യവസ്ഥ, ബ്ലൂ എക്കോണമി, ആ നയത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. അത് അതിലെ പല ഭാഗങ്ങൾ, പല ഘടകങ്ങൾ ആ ബ്ലൂ എക്കണോമിക് പോളിസിയിലുണ്ട്. അതിൻ്റെ പ്രധാന ദൗത്യം അല്ലെങ്കിൽ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ കടലിലെ റിസോഴ്സസ്, വിഭവങ്ങളെ ഉപയോഗിച്ച് വികസനം കൊണ്ടുവരിക എന്നുള്ളതാണ്. കരയിലെ ലാൻഡ് റിസോഴ്സസ്, കരയിലെ റിസോഴ്സസ് നമ്മുടെ അമിതോപയോഗമോ അല്ല ഉപയോഗമോ എല്ലാം കൊണ്ട് തീർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ കടൽ വിഭവങ്ങളെ എങ്ങനെ സസ്റ്റൈനബിളായിട്ട്, സുസ്ഥിരമായിട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്ന എന്ന് തന്നെയാണ് അതിനകത്ത് പറയുന്നത്. സുസ്ഥിരം എന്നുള്ള വാക്ക് വാക്കിന്റെ ഒരു നിർവചനത്തിലല്ലേ അതിന്റെ ഉപയോഗത്തിലാണ് പലപ്പോഴും വ്യത്യാസം വരുന്നത്. സുസ്ഥിര വിഭവ ഉപയോഗം എന്നുള്ളതാണ് കടലിലെ സമ്പത്തിന്റെ സുസ്ഥിരമായ ഉപയോഗം. അതിനകത്ത് എനർജി ഉണ്ട്, മിനറൽസ് ഉണ്ട്, ബയോടെക്നോളജി ആയിട്ട് ബയോഡൈവേഴ്സിറ്റി ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ പല കാര്യങ്ങൾ അതിനകത്ത്, ഷിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പലതും വരുന്നു. അതിലെ ഒരു ഘടകമാണ് അതിലും പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട പഠനങ്ങളും. കാരണം ലോകത്തിലെ മറ്റ് കരയുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പം, താരതമ്യപ്പെടുത്തി നോക്കുമ്പം കടലിനെ കുറിച്ചും കടലിലെ സമ്പത്തിനെ കുറിച്ചും കടലിന്റെ എൻവയോൺമെന്റിനെ കുറിച്ചും കടലിന്റെ ബയോഡൈവേഴ്സിറ്റിയെ കുറിച്ചും കടലിന്റെ രീതികളെക്കുറിച്ചും അതിന്റെ അടിത്തട്ടിന്റെ രീതികളെക്കുറിച്ചും അടുത്ത അടിത്തട്ടിലുള്ള വിഭവങ്ങളെക്കുറിച്ചും അവിടുത്തെ മറ്റ് ജീവജാലങ്ങളെക്കുറിച്ചും ഒക്കെ ഉള്ള നമ്മുടെ അറിവ് വളരെ പരിമിതമാണ്. അപ്പം ബ്ലൂ എക്കോണമിയുടെ ഒരു പാർട്ടെന്ന് പറയുന്നത് ആ പഠനം മുന്നോട്ട് കൊണ്ടുപോവുകയും ആ പഠനങ്ങൾ പിന്നെ ഇതിന്റെ വിഭവത്തിന്റെ അസസ്മെന്റ് മാത്രമല്ല, റിസോഴ്സ് പൊട്ടൻഷ്യൽ മാത്രമല്ല, അതിന്റെ അസസ്മെന്റ് മാത്രമല്ല, അതിന്റെ ജൈവ വൈവിധ്യത്തെയും അതിന്റെ പാരിസ്ഥിതിക ഘടകങ്ങളെയും അതിന്റെ പ്രോസസ്സുകളെയും ഒക്കെ കുറിച്ചുള്ള പഠനങ്ങൾ ഇതിന്റെ പാർട്ടായിട്ട് വരണമെന്ന് തന്നെയാണ് അതിനകത്തുള്ളത്. ആ നയത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ് ഈ തീര തീരക്കടൽ മണൽ ഖനനം എന്ന് പറയുന്നത്. അതിനാ സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു ടെക്നോളജി നമ്മൾ ഇന്ത്യയിലെ അത് വികസിപ്പിച്ചെടുക്കാനായിട്ട് നാളുകളായിട്ട് ശ്രമം നടക്കുന്നുണ്ട്. കുറച്ചേറെ വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലത്ത് തന്നെ അതിൻ്റെ National Institute of Ocean Technology അല്ലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഓഷ്യൻ ഡെവലപ്മെന്റ് അവരത് ഓരോ പൈലറ്റ് പ്രോഗ്രാമായിട്ട് ആ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ തീരക്കടലിലെ മണൽ ഖനനത്തിന്റെ അല്ലെങ്കിൽ ഖനനത്തിന്റെ ടെക്നോളജി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഒരു പൈലറ്റ് പ്രോഗ്രാമുമായിട്ട് പ്രോജക്റ്റുമായിട്ട് കൊല്ലത്ത് വന്നതാണ് കുറച്ചേറെ വർഷങ്ങൾക്ക് മുമ്പ്, പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അന്നത് ആ ആൾക്കാരുടെ മറ്റു തരത്തിലുള്ള എതിർപ്പ് കൊണ്ട് അത് സമ്മതിക്കാതെ വന്നതുകൊണ്ട് അത് അവിടെ നടന്നിരുന്നില്ല അവരുടെ ടെക്നോളജി ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട്. അപ്പൊ ഇപ്പം മണൽ ഖനനം നടത്തണമെന്നുണ്ടെങ്കിൽ കോർപ്പറേറ്റ് സംവിധാനത്തിന് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് കോർപ്പറേറ്റുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി രണ്ട് മാസം മുമ്പ് കൊച്ചിയിൽ വെച്ചൊരു റോഡ് ഷോയൊക്കെ സംഘടിപ്പിച്ചു. ജി എസ് ഐ ആണ്, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആണ് ഈ വിഭവ അസസ്മെന്റ് നടത്തിയിരുന്നത്. അത് വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയതാണ്, ഈ കാലത്തൊന്നും അല്ല. ആ അസസ്മെന്റ് നടത്തി കേരള തീരത്ത് പല സ്ഥലങ്ങളിൽ, കൊല്ലം അതിലെ ഒരു ഭാഗമാണ്, പല സ്ഥലങ്ങളിലും മണൽ എത്രത്തോളം ഉണ്ട്, ആ കൺസ്ട്രക്ഷൻ ഗ്രേഡിലുള്ള മണൽ ഖനനം ചെയ്ത് അതിനെ വാഷ് ചെയ്ത് മറ്റു പലതരത്തിലുമാക്കി മാറ്റി കൺസ്ട്രക്ഷൻ ഉപയോഗിക്കുന്നത് അതിനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ റിസോഴ്സ് പൊട്ടൻഷ്യൽ വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊന്ന് രണ്ടായിരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ അവരെ കണ്ടെത്തിയതായിരുന്നു. അത് കഴിഞ്ഞിപ്പോഴും അതിൻ്റെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പാർട്ടായിട്ടാണ് ആ ആ വിഭവത്തെ നമുക്ക് ഉപയോഗിക്കണം എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. നമുക്ക് ഇപ്പം അത് നടത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോർപ്പറേറ്റ് സംവിധാനങ്ങളുടെ സഹായത്തോടു കൂടി, അതും വിദേശ സഹകരണത്തോടെയുള്ള കോർപ്പറേറ്റ് സംവിധാനങ്ങളുടെ സഹകരണത്തോടെ അത് നടക്കുകയുള്ളൂ. അതാണ് ഇപ്പം നടക്കുന്നത്. ഇത് ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു പക്ഷേ അവരുടെ മിനിസ്ട്രി മിനിസ്ട്രി ഓഫ് മൈൻസ് അവരെ ഗുജറാത്തിലെ ലൈവ് മഡ് അതിൻ്റെ മൂന്ന് ബ്ലോക്സ് ലേലത്തിന് വെച്ചിട്ട് ഓപ്ഷന് വെച്ചിട്ടുണ്ട്. ആൻഡമാൻസിലെ മാംഗനീസ് നോഡ്യൂൾസ്, അതിനകത്ത് നമ്മുടെ ക്രിട്ടിക്കൽ മിനറൽസ് നിക്കലും കാഡ്മിയും ഒക്കെ കിട്ടുന്നതാണ്. അത് ആഴക്കടലിൽ ആയിരത്തി അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ ഡെപ്തിൽ ഖനനം ചെയ്യാനായിട്ടുള്ള ഏഴ് ബ്ലോക്കുകളുടെ ഈ മൂന്ന് കൊല്ലത്തെയും ഗുജറാത്തിലെയും ആൻഡമാൻസിലെയും മൂന്നും ഏതാണ്ട് ഒരേ സമയത്താണ് ഓപ്ഷൻ വെച്ചിരിക്കുന്നത്. അത് ആ നയത്തിന്റെ ഭാഗമായിട്ട് തന്നെ വരുന്നതാണ്.
ആ സർ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ കരയിലെ വിഭവങ്ങൾ ഇങ്ങനെ അസ്തമിക്കുന്നതിനനുസരിച്ച് നമുക്ക് കടലിലേക്ക് ഇറങ്ങി അവിടെയുള്ള വിഭവങ്ങൾ ശേഖരിക്കുക എന്നാണല്ലോ. അപ്പോൾ നമ്മുടെ മണൽ മണൽ ഖനനം, ഇപ്പൊ നമ്മുടെ പണ്ടൊക്കെ പുഴയിൽ നിന്ന് മണൽ ഖനനം ചെയ്യുമായിരുന്നു നമ്മുടെ നിർമ്മാണ മേഖലക്കൊക്കെ നന്നായി ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട്. സ്വാഭാവികമായും ഇപ്പോ നമ്മുടെ കൊല്ലം പരപ്പിലൊക്കെ കണ്ടെത്തിയിട്ടുള്ള മണൽ നിക്ഷേപം എന്ന് പറയുന്നത് അടുത്തൊരു ഇരുപത്തഞ്ച് വർഷത്തേക്ക് കേരളത്തിന്റെ നിർമ്മാണ മേഖലക്ക് ആവശ്യമായിട്ടുള്ള മണലുണ്ടെന്നാണ് കണക്കുകളൊക്കെ പറയുന്നത്.
അല്ല, അത് അവരുടെ ഒരു കണക്കാണ്.
നിർമ്മാണം മറ്റ്
അത് ജി എസ് ഐയുടെ ഒരു കണക്കാണ്. ജി എസ് ഐയുടെ ഒരു അവരുടെ ഒരു പ്രസന്റേഷൻ അവർ അസസ് ചെയ്തിട്ട് പറഞ്ഞാണ്.
അതെ അതെ
കൊല്ലം പരപ്പെന്ന് പറയുന്നത് കുറച്ചുകൂടെ മാറിയാണ്. അവിടെ ഒരു വളരെ വലിയ തോതിലുള്ള ഒരു ബയോഡൈവേഴ്സിറ്റി ഹബ് കൂടിയാണ് കൊല്ലം പരപ്പെന്ന് പറയുന്നത്. അതിപ്പം പ്ലാൻ ചെയ്യുന്ന പ്രദേശത്തു നിന്നും ദൂരെ മാറിയാണ്. ഏതാണ്ട് ഇപ്പം നമ്മ ഏതാണ്ട് ഇരുപത് മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്ററിനുള്ളിൽ നടക്കുന്ന ഒരിതാണ്. അപ്പൊ അത് ഒരു അമ്പത് മീറ്റർ ഡെപ്തിന്റെ ഭാഗത്ത് ചെയ്യുന്ന ഒരിതാണ്. കൊല്ലം പരപ്പെന്ന് പറയുന്ന അതൊരു ബയോഡൈവേഴ്സിറ്റി ഹബ്ബാണ്. നമ്മുടെ ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇതാണ്. അവിടെ മണലിന്റെ ലഭ്യത വളരെയധികം ഉണ്ട്. പക്ഷെ അതിപ്പം ഇനിയുള്ള പ്ലാനിൽ ചിലപ്പോൾ അത് വരുമായിരിക്കും. ഇപ്പോഴത്തെ പ്ലാനിൽ അത് വരുന്നില്ല. അതെല്ലാം കൂടെ കൂട്ടി ഇവരുടെ കണക്ക് വരുമ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയാണ് പലപ്പോഴും വരുന്നത്. ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ളതെന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴത്തെ അസസ്മെന്റ് വെച്ചിട്ടുള്ളതാണ്.
അതെ രണ്ടായിരത്തി രണ്ടില് നമ്മുടെ ഓഫ്ഷോർ മിനറൽ ആക്ട് അത് ഭേദഗതി ചെയ്യുകയും അങ്ങനെയാണ് സംസ്ഥാനങ്ങളുടെ അധികാര പരിധിയിൽ ഉണ്ടായിരുന്ന ഈ ഈ ഭാഗം കേന്ദ്ര സർക്കാരിന്റെ അധികാര പരിധിയിലേക്ക് വരുന്നത്, ഈ പദ്ധതികളൊക്കെ വരുന്നത്. ഇപ്പൊ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇപ്പൊ ഇതിൽ മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട ഒരു കത്തയച്ചിട്ടുണ്ട് എന്നതിനപ്പുറം ഇതിനെ ഇതിനെതിരെ വലിയ എതിർപ്പൊന്നും കാണുന്നില്ല.
സംസ്ഥാന ഗവൺമെന്റ് കുറച്ചേറെ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു പ്രപ്പോസൽ വന്നപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടിയൊക്കെ എനിക്ക് തോന്നുന്നു ആരാണ് ജെ ജി തോംസൺ ആരോ ഇതായിരുന്നപ്പം അതിനുവേണ്ടി ചില സ്ഥാപനങ്ങളെയൊക്കെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊരു പുതിയ കാര്യമല്ല ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഇത് ധാരാളം ആശങ്കകൾ ഉണ്ട് ജനങ്ങളുടെ ഇടയിലും മത്സ്യത്തൊഴിലാളികളുടെ ഇടയിലും. രണ്ട് തരത്തിലാണ്. കോർപ്പറേറ്റുകൾ നമ്മുടെ ഈ വിഭവം അവരുടെ അവർക്ക് മുൻതൂക്കമുള്ള ഒരു സംവിധാനം അതെടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വലിയ ആ വിഭവത്തിന്റെ സമ്പത്തെന്ന് പറയുന്ന അതിൽ നിന്നുള്ള വരുമാനം എന്ന് പറയുന്ന വലിയ ഒരു ഭാഗം അവർക്ക് പോവുക എന്നുള്ളത്, ഇതിന്റെ കടലിന്റെ അവകാശികൾക്ക് അത് കിട്ടാതെ വരിക എന്നുള്ളതും, പിന്നെ അവരുടെ ഉപജീവനവുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്കും ഉണ്ടാകുന്ന പലതരത്തിലുള്ള തടസ്സങ്ങൾ, ഇതെല്ലാം അതിനകത്ത് അവർക്ക് ആശങ്കയുണ്ടാക്കും.
ഈ മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കക്ക് പുറമെ ഇങ്ങനെയുള്ള ആഴക്കടലിൽ നിന്ന് മണൽ ഖനനം ചെയ്യുമ്പോൾ കടലിന്റെ ആവാസ വ്യവസ്ഥക്കുണ്ടാകുന്ന വ്യതിയാനങ്ങൾ കൂടി നമുക്ക് ചർച്ച ചെയ്യേണ്ടതില്ല സർ?
അതുണ്ട്. കാരണം കടലിന്റെ ആവാസ വ്യവസ്ഥയ്ക്കുണ്ടാകുന്ന വ്യതിയാനങ്ങൾ എന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനമായിട്ടാണ് അത് ബന്ധപ്പെടുന്നത്. അത് ഹെൽത്ത് ഓഫ് the ocean എന്ന് പറയുന്നത്. അപ്പം health of the ocean sustain ചെയ്യാനായിട്ടുള്ള പഠനങ്ങൾ നടത്തണമെന്ന്, അല്ലെങ്കിൽ അതിനുള്ള നടപടികൾ എടുക്കണമെന്ന്, അല്ലെങ്കിൽ അത് ഉറപ്പാക്കിക്കൊണ്ട് വേണം ഈ ഖനനം നടത്താനെന്നുള്ളത് ബ്ലൂ എക്കണോമി പോളിസിയിലുള്ളതാണ്, ആ നയത്തിലുള്ളതാണ്. ഇവിടെ വന്നിരിക്കുന്നത് പറഞ്ഞാൽ അതിനു വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്താതെ, അതിനു വേണ്ടിയുള്ള പഠനങ്ങൾ നടത്താതെ, അതായത് ബേസ് ലൈൻ ഡാറ്റ ബയോഡൈവേഴ്സിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് ഈ തീരക്കടലിലെ ആ അവിടുത്തെ ആവാസ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ബെന്തിക് ഓർഗാനിസത്തിന്റെ ഒരു മാപ്പിംഗ്, അങ്ങനെയുള്ള ഒരു കാര്യവും നടത്താതെ ചെയ്യുന്ന ഒരു ഇതാണ്. അതൊന്നും ചെയ്യാതെയാണ് ഇത് ചെയ്യാനായിട്ട് തുടങ്ങുന്നുള്ളതാണ്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് അറിയില്ല. പക്ഷെ അങ്ങനെയല്ല, അത് നീലസമ്പദ് വ്യവസ്ഥയില് ബ്ലൂ എക്കോണമിയില് അത് വിവക്ഷിച്ചിരിക്കുന്നത്. ബ്ലൂ എക്കോണമി എന്ന് പറയുന്നത് തന്നെ തീരമേഖലയിലും തീരക്കടലിലും ഒക്കെ മറ്റ് I mean കോർപ്പറേറ്റുകൾക്ക് കടന്നു വരാനുള്ള ഒരു അവസരമാണ്. അങ്ങനത്തെ ഒരു വലിയ തോതിലുള്ള വലിയ തോതിലുള്ള അതായത് സാധാരണക്കാർക്കും സാധാ നമ്മുടെ ഇവിടെയുള്ള കേരളത്തിലുള്ള ഗ്രൂപ്പുകൾക്കൊന്നും ഏറ്റെടുക്കാവുന്ന ഒരു അധികമായിട്ടുള്ള ആ ഇൻവെസ്റ്റ്മെന്റും അതിനായിട്ടുള്ള ടെക്നോളജിയൊക്കെ ആവശ്യമുള്ള രീതിയിലുള്ളതാണല്ലോ അത് വരുന്നത്. അത് അതുകൊണ്ട് തന്നെ ഇവിടെയുള്ളവർക്ക് വരുന്ന നഷ്ടം, അല്ലെ അവരുടെ ഉപജീവനത്തിന് വരുന്ന നഷ്ടം, അവർക്കൂടെ അവകാശപ്പെട്ട ഇത് ഇതൊക്കെ അതിനകത്ത് വരും. ആവാസ വ്യവസ്ഥകൾ ഉണ്ട്, കടലിലെ പ്രോസസ്സുകളെ എങ്ങനെയാണ് അത് സ്വാധീനിക്കുന്നത് എന്നുള്ളതുണ്ട്. ഈ മണൽ എന്ന് പറയുന്നത് അമ്പത് മീറ്റർ ഡെപ്ത് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് മീറ്റർ ഡെപ്തിലായതുകൊണ്ട് അത് തീരത്തിനത് കുഴപ്പമൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു വ്യക്തത. കാരണം ഇതൊക്കെ ഒരു ലോങ് ടൈം പ്രോസസ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ മണൽ അടിഞ്ഞുകൂടിയത് ഒരു ദിവസത്തെ രണ്ട് ദിവസത്തെ ഇതുകൊണ്ടൊന്നുമല്ല, ഇതൊരു ലോങ് ടൈം പ്രോസസ്സിൽ കൂടെ ഉണ്ടായതാണ്, ആയിരക്കണക്കിന് വർഷങ്ങളുടെ ഇതിലുണ്ടായതാണ്. അതിനിടയ്ക്ക് നമ്മൾ ജിയോളജിക്കൽ ടൈം സ്കെയിലിലുള്ള കടലേറ്റവും കടലിറക്കവും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണ് അതൊക്കെ, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്താണ്, അതിപ്പം തീരമേഖലയിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണ്, ആവാസ വ്യവസ്ഥയും ഭൂരൂപങ്ങൾ, അതിൻ്റെ മോർഫോളജി ഉണ്ട്, അടിത്തട്ടിൻ്റെ മോർഫോളജി, തീരത്തിൻ്റെ മോർഫോളജി, ഇതിനെയൊക്കെ ബാധിക്കുന്ന എങ്ങനെയാണെന്നുള്ളൊരു വിലയിരുത്തൽ നടത്താതെയാണ് ഇതിലോട്ട് ഇപ്പം പോയിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് അത് ഗവൺമെന്റ് വിശദീകരിക്കേണ്ടതാണ്. കാരണം ഇതൊരു അല്ലെങ്കിൽ ഇങ്ങനെ ഒരെണ്ണം ഉണ്ട്, ഇങ്ങനെ റിസോഴ്സ് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്, എന്നാൽ ഉടനെ നമുക്കത് എടുക്കാം, ആ ഒരു രീതിയിലാണ് ഇപ്പൊ ഇത് കാണുന്നത്. അതങ്ങനെ തന്നെ അങ്ങനെയല്ല ചെയ്യേണ്ടതെന്നുള്ളത് ഈ പോളിസിയായിട്ട് ബന്ധപ്പെട്ടവരും ഈ പോളിസിയിലും ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ എന്തുകൊണ്ടത് വരുന്നു എന്നുള്ളതൊരു ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പൊ ഇത് ഈ ഈ ക്ലൈമറ്റ് ചേഞ്ചിന്റെ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ ലോങ് ടൈം ആയിട്ടാണ് ക്ലൈമറ്റ് ചേഞ്ച് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇമ്പാക്റ്റ് ഒക്കെ വളരെ ലോങ് ടൈം ആയിട്ടാണ് വരുന്നത്. അപ്പൊ ആ ഒരു ഇതിലൊക്കെ ഇതെന്താണ് ഇതിന്റെ ഒരു ഇമ്പാക്റ്റ് എന്താണ്, അതിനെക്കുറിച്ചൊന്നുള്ള ഒരു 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 വിലയിരുത്തൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതില്ലാതെ ഇങ്ങനെ പോകാൻ പാടില്ല എന്നുള്ളതാണ് നമുക്ക് നമുക്കത് പറയാം എന്നുള്ളതല്ലാതെ അങ്ങനെ അത് ഇതിന്റെ പോളിസിയായിട്ട് ബന്ധപ്പെട്ടവർ, ഇത് നടപ്പാക്കുന്നവരും ആയിട്ട് ബന്ധപ്പെട്ടവരൊക്കെ അങ്ങനെ ചെയ്യും എന്ന് പ്രതീക്ഷിക്കുകയേ നമുക്ക് പറ്റുള്ളൂ.
ഇപ്പോ തമിഴ്നാട് സർക്കാർ ഇതിനെതിരെ ശക്തമായ ശക്തമായി തന്നെ രംഗത്തുണ്ട്. ഇപ്പോ രണ്ടായിരത്തി നാലിൽ ഇന്തോനേഷ്യയിലെ സുനാമി സുനാമിക്ക് ശേഷം ആ ഭാഗത്ത് ഇതുപോലെ കടലിൽ നിന്ന് മണൽ ഖനനം ചെയ്യുന്നത് നിരോധിച്ചിട്ടുള്ള ഉത്തരവുകളൊക്കെ ഉണ്ട്. ആഗോള അടിസ്ഥാനത്തിൽ തന്നെ യു എന്നിന്റെ നേതൃത്വത്തിലൊക്കെ ഇങ്ങനെ പല സ്ഥലങ്ങളിലും പോർച്ചുഗലിലും അടക്കം ഇങ്ങനെ കടൽ മണൽ ഖനനം ചെയ്യുന്നത് നിർത്തിക്കൊണ്ടുള്ള ഉത്തരവ്, പിന്നെ ഖനനം ചെയ്തതിന് ശേഷമുള്ള ദുരി ദുരിതങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിർത്തിവെച്ച അനുഭവങ്ങളൊക്കെ നമ്മൾ പഠനങ്ങളിലൊക്കെ കാണിക്കുന്നുണ്ട്, നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ഇതിന്റെ ഒരു ഒരു പാരിസ്ഥിതിക ആഘാത പഠനം അതല്ലെങ്കിൽ സാമൂഹ്യ ആഘാത പഠനം ഇതൊക്കെ നടക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ പ്രാദേശികമായിട്ട് ഇതിന് പല വ്യത്യാസങ്ങളുണ്ട്. ഇപ്പം ഇന്തോനേഷ്യ നടക്കുന്ന അല്ലെ പോർച്ചുഗലിൽ നടക്കുന്ന അവിടുത്തെ കടലിൽ നടക്കുന്ന രീതി ആയിരിക്കണമെന്നില്ല നമുക്കുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ ഇവിടുത്തെ പ്രത്യേകതയുള്ളതാണ്. ഇവിടുത്തെ കടലിൽ ഇവിടുത്തെ കടലിൽ കടലിനെ ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ, ഇവിടുത്തെ കടലിലെ ആവാസ വ്യവസ്ഥകൾ, ഇവിടുത്തെ ജിയോമോർഫോളജി ഒക്കെ, കടലിന്റെ പ്രോസസ്സ്, ഇതെല്ലാം ഡിഫറെൻ്റ് ആണ്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണം. പാരിസ്ഥിതിക ആഘാത പഠനം ഇതിന്റെയൊക്കെ കൂട്ടത്തിലുള്ളതാണ്. ഒരുപക്ഷെ ഇവരതൊക്കെ ചെയ്യുമായിരിക്കണം. എന്നാലും അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാതെ അതൊന്നും ഉള്ളതായിട്ടോ ഒന്നും നമുക്ക് ഇപ്പൊ ഇവരെ ചെയ്തിരിക്കുന്ന ഓപ്ഷന് വേണ്ടി നോട്ടിഫൈ ചെയ്തിട്ടുള്ള അതൊന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു ബയോഡൈവേഴ്സിറ്റിയുടെ മാപ്പിങ് ഒരു അതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ ഈ ഇതുകൊണ്ടുള്ള ഉപജീവനത്തിന് വരുന്ന നഷ്ടം എന്ന് പറയുന്ന ഒരു തലമുറയ്ക്കല്ല, വരും തലമുറ കൂടെയുള്ളതാണ്. പല തലമുറകൾക്ക് അവകാശപ്പെട്ടതാണ്, അതിപ്പോ ഇല്ലാതാകും. ഈ ഈ തലമുറയും വരും തലമുറകൾക്കും എങ്ങനെയാണ് ഇത് കോമ്പൻസേറ്റ് ചെയ്യുന്നുള്ള ഇതിപ്പം വന്നാലും അതിനെക്കുറിച്ച് ഒരു ആലോചന പോലും നടന്നിട്ടില്ല. ഈ ഒരു മണൽ ഖനനം നടത്തണമെന്നുണ്ടെങ്കിൽ ആ അതിനൊരു നടപടിക്രമമില്ലേ? ഒരു എസ് ഒ പി ഉണ്ടാക്കുക എന്നുള്ളൂ. ഒരു കമ്മ്യൂണിറ്റിയുടെ ഐഡന്റിറ്റി ഇല്ലാതാകുകയാണ്, ഒരു പ്രദേശത്തിന്റെ രൂപ രൂപത്തിന് ആകെ മാറ്റങ്ങൾ വരികയാണ്. ഈ ആഴക്കടലിലെ പ്രതിഭാസങ്ങൾ തീരക്കടലിനെ ബാധിക്കും. ഇപ്പം സുനാമി എന്ന് പറയുന്ന ആഴക്കടലിൽ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസം തീരക്കടലിനെ ബാധിക്കുന്നതാണ് എന്ന് പറഞ്ഞ പോലുള്ള പ്രതിഭാസങ്ങൾ എങ്ങനെയാണ്? അല്ലെങ്കിലും ഈ മണല് ഒരു കാലത്ത് തീരത്തുണ്ടായിരുന്നതാണ്, അല്ല ഒരു കാലത്ത് തീരത്തോട്ട് വരേണ്ടതാണ്. അങ്ങനെയുള്ള ഒരു മണല് ഒരു ലോങ് ടേം ആയിട്ട് ഇതിന്റെ സസ്റ്റൈനബിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ട, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഒരു പഠനവും നടത്താനായിട്ട് ശ്രമിച്ചിട്ടില്ല, നടത്താൻ മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല, അത് നമുക്ക് പറഞ്ഞു തരാനായിട്ട് ഉള്ള സംവിധാനം ഉണ്ടായിട്ടില്ല. ഇതൊന്നും ഇല്ലാതെ ഈ മണൽ ഖനനത്തിലോട്ട് പോയത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഒരു പ്രഹേളികയാണ്. കാരണം ആ നിയമ I mean നയത്തിൽ തന്നെ അതൊക്കെ പറയുന്നുണ്ട്. ഇപ്പം മണൽ ഖനനം എന്ന് പറയുന്നത് ഒരുപക്ഷെ അതിനൊരു എസ് ഒ പി, ഒരു നടപടിക്രമം എന്തൊക്കെയാണ് അതുപോലും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അതൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം, അതൊക്കെ പാലിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം, അതിനൊരു പെർമിഷൻ കൊടുക്കുമ്പം അതിനുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയായിരിക്കണമെന്നുള്ളത് നോക്കിയിട്ട് വേണം അതൊക്കെ ചെയ്യാനായിട്ട്. അതൊന്നും ആ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചതായിട്ട് പോലും നമുക്ക് തോന്നുന്നില്ല. അവിടെയാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നത്.
റൈറ്റ് സാർ, ഇപ്പോ മന്ത്രി നമ്മുടെ സജി ചെറിയാൻ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇങ്ങനെ ഡ്രഡ്ജിങ് നടത്തി മണൽ ഖനനം ചെയ്യുന്ന സമയത്ത് കടലിന്റെ അടിത്തട്ടിലുള്ള വിഷവാതകങ്ങൾ പുറത്തേക്ക് വന്ന് സ്വതന്ത്രമാവാൻ സാധ്യതയുണ്ട്, ഇതവിടുത്തെ ഡൈവ അവിടുത്തെ ആവാസ വ്യവസ്ഥയെ ബാധിക്കാൻ, അതുപോലെ മത്സ്യസമ്പത്തിനെയൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇത് കൊല്ലം പരപ്പുമായി ബന്ധപ്പെട്ട ഏരിയ ആണല്ലോ. കൊല്ലം പരപ്പിന്റെ ഒരു സാധ്യത നമ്മൾ കേരളം മനസ്സിലാക്കിയതാണ്. അത് അവിടുത്തെ അത് കണ്ടെത്തിയതിന് ശേഷമാണ് ഒരുപക്ഷെ നമ്മള് ആഗോളതലത്തിൽ തന്നെ ചെമ്മീൻ അടക്കമുള്ള മീനുകൾ നമ്മൾ കയറ്റുമതിക്ക് വരെ നമുക്ക് അങ്ങനെ.
ഇതൊരു കണ്ടിന്യൂമാണ്. കൊല്ലം പരപ്പെന്ന് പറയുന്ന കുറച്ചുകൂടെ ആഴക്കടലിലാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അവിടുത്തെ വ്യവസ്ഥിതിയെ ഇത് ബാധിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത് കടൽ എന്ന് പറയുന്നതും കടലിലെ ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു കണ്ടിന്യൂമാണ്. സിമ്പിൾ ഭാഷയിൽ പറഞ്ഞ മീന് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുന്നതല്ല. ആ അപ്പൊ അതിന്റെ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങള്, അതിന്റെ വളർച്ചയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങള്, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. ഇത് പല തരത്തിലുള്ള ജീവജാലങ്ങളെയൊക്കെ അത് ബാധിക്കുന്നതാണ്. പിന്നെ അതിന്റെ പ്രോസസ്സുകൾ, കൊല്ലം പരപ്പെന്ന് പറയുന്ന അതിന്റെ അവിടുത്തെ ആ പ്രോസസ്സുകളെ പോലും ഇത് ചിലപ്പം ബാധിച്ചേക്കാം. ഞാൻ പറഞ്ഞു ഇതിനെക്കുറിച്ചൊന്നും നമുക്ക് ആർക്കും നിശ്ചയമില്ല, അതിനെക്കുറിച്ച് പഠനം നടന്നിട്ടില്ല. അവിടുത്തെ ബെന്തിക് ബയോഡൈവേഴ്സിറ്റി അതെന്താണെന്നുള്ളതിനെ കുറിച്ച് ആർക്കും അറിയില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങള് ഇപ്പം ഇനിയുള്ള അല്ല നമ്മുടെ ഭാവിയിലോട്ടുള്ള നമ്മുടെ ആവശ്യങ്ങൾ എന്താണ്, ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്താണ്, ആ ആവശ്യങ്ങളുമായിട്ട് ഇത് പൊരുത്തപ്പെട്ടു പോകും, അല്ലെ ആ ആവശ്യങ്ങളെ ഇത് നിരാകരിക്കുമോ, ആ ഇതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ലേ. അപ്പൊ ഇങ്ങനെ അറിയാൻ മേലാത്ത ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പിന്നെ ഈ നയത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ള വേറൊരു കാര്യമുണ്ട്, coast C M S P എന്ന്, കോസ്റ്റൽ മറൈൻ സ്പേഷ്യൽ പ്ലാനിംഗ് എന്ന്. കോസ്റ്റൽ മറൈൻ സ്പേഷ്യൽ പ്ലാനിംഗ് എന്ന് പറഞ്ഞാൽ ഈ തീരമേഖലയും തീരക്കടലും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അത് ആർക്കൊക്കെയാണ് അവകാശപ്പെട്ടത്, ആർക്കാണ് അതിന് പ്രൈമറി സ്റ്റേക്ക് ഹോൾഡേഴ്സ്, ആർക്കാണ് കൂടുതൽ പ്രദേശങ്ങൾ വേണ്ടത്, അല്ലെ ഏതൊക്കെ പ്രദേശം എവിടെയൊക്കെ ഉപയോഗിക്കാം. അപ്പൊ അങ്ങനെ ഒരെണ്ണം ഇവിടെ നടന്നിട്ടില്ലേ. ഇവിടുത്തെ ഓരോ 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 മത്സ്യത്തൊഴിലാളി സമൂഹമുണ്ട്, അവരുടെ ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങൾ ഏതാണ്, ആ പ്രദേശങ്ങൾ ആ മറൈൻ സ്പേഷ്യൽ പ്ലാനിങ്ങിൽ കൃത്യമായിട്ട് കാണിക്കേണ്ടതാണ്. ആ അങ്ങനെ വരുമ്പം ഇതിനകത്ത് ചില കാര്യങ്ങൾ നമ്മൾ മാറ്റി നിർത്തേണ്ടി വരും. അത് ചിലപ്പോൾ ഖനനമായിരിക്കും. അങ്ങനെയുള്ള രീതിയിൽ അതിനെ മാറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കാതെ നമ്മൾ അതുപോലും ചെയ്യാതെയാണ് ഞാൻ പറഞ്ഞു ഈ നയത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് coastal coastal marine spatial planning. അതിനെ പല മേഖലകളായിട്ട് തിരിച്ചിട്ട് ഓരോരുത്തർക്കുള്ള മേഖലകൾ, അല്ല ഓരോരുത്തർക്കും ഉപയോഗിക്കാവുന്ന മേഖലകൾ, അല്ലെങ്കിൽ പലർക്കും ഉപയോഗിക്കാവുന്ന മേഖലകൾ, അത് എങ്ങനെയാണ് ആ മേഖലകളിൽ വരാവുന്ന തടസ്സങ്ങൾ എങ്ങനെ ഇല്ലാതാക്കും, ഇതൊക്കെ ചെയ്യേണ്ടതാണ്. ഇതൊക്കെ ചെയ്യാതെ നമ്മൾ എങ്ങനെ ഇത് മൈനിങ്ങിലോട്ട് പോകുന്നത്? അത് അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. ഇപ്പം ഈ കൊല്ലം പരപ്പുമായിട്ട് ബന്ധപ്പെട്ട് അതൊരു വലിയൊരു ആവാസ വ്യവസ്ഥയാണ്. നമ്മുടെ ഇവിടുത്തെ ഫിഷറീസിനെ നിലനിർത്തുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ്. അപ്പൊ ആവാസ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയ ഭൂപ്രദേശം, അല്ല ഭൂപ്രദേശമല്ല കടലിന്റെ പ്രദേശമുണ്ട്. ആ കടലിന്റെ പ്രദേശങ്ങളെ നമ്മൾ അങ്ങനെ തന്നെ സംരക്ഷിക്കേണ്ടതാണ്. അപ്പൊ അതിനെക്കുറിച്ച് അതൊക്കെയാണ് ഈ സി എം എസ് പിയിൽ വരുന്നത്, കോസ്റ്റൽ മറൈൻ സ്പേഷ്യൽ പ്ലാനിങ്. ആ സ്പേഷ്യൽ പ്ലാനിങ്ങിൽ വരുന്ന അതൊന്നും ഇല്ലാതെയാണ് ഇത് ചെയ്യുന്നത്. അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് ചെയ്യട്ടെ. അപ്പൊ ഇത് അവിടെ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാം. മണൽ മാത്രമല്ലല്ലോ നമുക്ക് വേണ്ടത്, മറ്റെത്രയോ കാര്യങ്ങൾ നമുക്കുണ്ട്. മണൽ കൊണ്ട് നമ്മുടെ നാട് നമ്മുടെ നാട് മുഴുവൻ നന്നാകാനോ അല്ലെ വികസിക്കാനോ പോകുകയല്ലല്ലോ. അതൊരു ഘടകമാണ്. അതിലും വലിയ ഘടകങ്ങൾ ചിലപ്പോൾ ഉണ്ടെന്നിരിക്കും. അതിനെ നമ്മൾ വിലയിരുത്താതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ആ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടേ ഇത് മുന്നോട്ട് പോകാവുള്ളൂ. അപ്പോൾ അവിടെ ചിലപ്പോൾ നമ്മൾ തീരുമാനിക്കേണ്ട ഇത് ഇവിടെ വേണ്ടെന്നായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനമെടുക്കും. അതൊരു ഇൻഫോംഡ് ആയിട്ടുള്ള വളരെ വലുതായിട്ടുള്ള ഒരു ഒരു ഇന്ററാക്ഷൻ ഇതെല്ലാം അവിടെ വേണ്ടി വരും. അത് പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നടക്കുന്നില്ലേ.
റൈറ്റ്. അവസാനമായിട്ട് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. അപ്പോ നിലവിലെ ഒരു ഇന്ത്യൻ സാഹചര്യത്തിൽ നമ്മള് പിന്നെ ഇങ്ങനെ മലകൾ മുതൽ കടൽ വരെ എല്ലാം ഇങ്ങനെ കോർപ്പറേറ്റ് ആളുകൾക്ക് തീരെഴുതി കൊടുക്കുന്ന ഒരു ഇത് പലയിടത്തും നമ്മൾ കാണുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാകും അത് മറ്റെന്തെങ്കിലും താല്പര്യം സർക്കാരിൽ വർക്ക് ചെയ്യുന്നുണ്ടാവും.
ഇതൊക്കെ പൊളിറ്റിക്കലായിട്ടുള്ള ചോദ്യങ്ങളാണ്. അതിനോട് ആ തരത്തിൽ പ്രതികരിക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ തണ്ണീർത്തടങ്ങളെല്ലാം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുന്നുകളെല്ലാം ഇപ്പൊ ഇല്ലാതായിക്കൊണ്ട്, ചെറിയ ചെറിയ കുന്നുകൾ, അതിൻ്റെയൊക്കെ ഒരു പാരിസ്ഥിതികമായിട്ടുള്ള ഒരു സർവീസ് ഉണ്ട്. അതൊക്കെ വളരെ വലുതല്ലേ, അതൊക്കെ ആർക്കും അറിയാൻ മേലാത്ത കാര്യമല്ലല്ലോ. നമ്മുടെ ചുറ്റുമുള്ള കുന്നുകളെല്ലാം ഇല്ലാതായിക്കൊണ്ടിരിക്കും. ആ ഓരോ കുന്നുകളുടെ ഒരു പാരിസ്ഥിതികമായിട്ടുള്ള സർവീസ് നമുക്ക് തരുന്ന ഗുണങ്ങളുണ്ട്, അതില്ലാതായിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ പോലെ നമ്മളെല്ലാം കരയിലെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അത് കടലിലോട്ട് തീരത്ത് ഓൾറെഡി അത് പലതും വന്നു കഴിഞ്ഞ് പല നിർമ്മാണ പ്രവർത്തനങ്ങൾ തീരത്തിന് വിനാശകരമായ പല നിർമ്മാണ പ്രവർത്തനവും വികസനത്തിന്റെ പേരിൽ വന്നു കഴിഞ്ഞു, ഇനിയും വരാനിരിക്കുന്നു. അതിന് കടലിലോട്ട് നമ്മൾ ഇറങ്ങിയ ഇതേ രീതിയിലുള്ള ഒരു സമീപനമാണ്. അതൊരു ഓരോ സർക്കാരിന്റെയും പോളിസിയായിട്ട് ബന്ധപ്പെട്ട നയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആ നയങ്ങൾ മാറ്റണമെന്നുള്ളതാണ്. ആ മാറ്റേണ്ടതായിട്ടുള്ള ഒരു ഇങ്ങനെയുള്ള നമ്മുടെ പാരിസ്ഥിതികമായിട്ടുള്ള നമ്മുടെ ആവാസ വ്യവസ്ഥകളെ, നമ്മുടെ ജിയോമോർഫോളജിക്കൽ ലാൻഡ് ഫോംസിനെ, ഭൂരൂപങ്ങളെയൊക്കെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള വികസന നയങ്ങൾ തന്നെ നമ്മൾ മാറ്റേണ്ടതാണ്. നമ്മുടെ അതിനകത്ത് ആ എന്തുവാ നമ്മളാ അത് പൊതുജനത്തിൽ പൊതുബോധത്തിലും അത് വരണേ. ഇതിപ്പം പൊതുബോധത്തിലും അത് വരുന്നില്ല, പോളിസി ഡിസിഷൻ മേക്കേഴ്സിലും അത് വരുന്നില്ല, അഡ്മിനിസ്ട്രേറ്റേഴ്സിലും അത് വരുന്നില്ല എന്നുള്ള ഒരു നിസ്സഹായമായ അല്ലെങ്കിൽ ഒരു പരിതാപകരമായ അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിന് മാറ്റം വരണം. പൊതുബോധത്തിലൂടെ പൊതുജന സമ്മർദ്ദത്തിലൂടെ അത് വരുള്ളൂ, അതുണ്ടാകും.
ആ ഒന്ന് മറ്റേതിന്റെ തുടർച്ചയാണെന്ന് പറയുന്നതും ഒന്നുമല്ല, അതാണ് ഒരു നയത്തിന്റെ ഭാഗമാണ്. അത് കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും ഏതാണ്ട് ഒരേ തരത്തിലുള്ള നയത്തിലൂടെയാണ്. ഇപ്പൊ അവിടെ മറ്റേ വിഷവാതകമൊക്കെ വരുമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ നമുക്കിതിനെക്കുറിച്ചുള്ള അറിവ്, കടലിന്റെ അടിത്തട്ടിനെ കുറിച്ചും കടലിനെ കുറിച്ച് ഉള്ള അറിവ് പരിമിതമാണ്. അതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്യാതെ, അറിവിനെ നമ്മൾ വലുതാക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകുന്നത് അബദ്ധം തന്നെയാണ്.
റൈറ്റ്, വളരെ ക്ലിയർ ആണ് സാർ. മത്സ്യത്തൊഴിലാളികളടക്കമുള്ളവർ ഹർത്താൽ വരെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വലിയ പ്രതിഷേധ പരിപാടികളിലേക്ക് നീങ്ങുകയാണ്. ഇങ്ങനെയൊരു പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ വികസനം നമ്മുടെ നാടിന് അനിവാര്യമാണ്. നമ്മുടെ ധാതുക്കളെ നമുക്ക് സസ്റ്റെയിൻ ആയിട്ട് തന്നെ ഉപയോഗിക്കേണ്ടതും അനിവാര്യമാണ്. പക്ഷേ അത് നമ്മുടെ കടലിന്റെ ആവാസ വ്യവസ്ഥയെ, ആ കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ലക്ഷോപലക്ഷം മനുഷ്യരുടെ ജീവനോപാധിയെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിഞ്ഞ് അതിനുള്ള പരിഹാര മാർഗങ്ങളൊക്കെ തേടിയിട്ട് മാത്രമേ ഇങ്ങനെയുള്ള വികസനങ്ങളിൽ, ഇങ്ങനെയുള്ള പദ്ധതികളിലേക്ക് നീങ്ങാവൂ എന്ന് തന്നെയാണ് സാറും പറയുന്നത്. വളരെ നന്ദി സാർ, ഈ തിരക്കുകൾക്കിടയിലും ഞങ്ങളോട് സംവദിച്ചതിന്. Insight ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.